ഹലോ. நான் முதல் முதலாய் எழுதிய காதலிசை அதுக்கொரு ஆதாரம் ஸ்ருதி.
ഓക്കെ,
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫസ്റ്റ് ടൈമാണ് കല്യാണത്തിന് ശേഷം ഇത്ര ക്രൗഡ് കാണുന്നത്. അതിൻ്റെ ചെറിയൊരു നെർവസ് ആയിട്ടാണ് ഞാൻ ഉള്ളത്. ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരും ഇങ്ങനെ കാണുന്നത്. നിങ്ങളുടെ സ്നേഹമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് എന്താ പറയണത് അറിഞ്ഞൂടാ.
ഒപ്പം ദർഫ ഷിയാസും കൂടെ ചേരുന്നു. ഒരു ഉഗ്രൻ കയ്യടി എല്ലാവരും ചേർന്ന് കൊടുക്കാം. നെസ്റ്റോയിലേക്ക് Nesto fashion fiesta SS25, അതിന് ഗ്രാൻഡ് ഇനോഗ്രേഷൻ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗം ഈ രാജകുമാരനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Okay, welcome Shiyas and Darfa. അപ്പോ നമ്മുടെ താരങ്ങൾ എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇനി ഞാൻ ഒരിക്കൽ കൂടെ ഇങ്ങോട്ട് മാറി നിന്നേ മതിയാകൂ, കാരണം നമുക്ക് ഇവിടെയാണ് ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റേജിൽ
ഒക്കെ പടച്ചോൻ നേരിട്ട് അറിയിച്ചു തരുന്നു. ഒക്കെ ഇപ്പൊ കൂടി അല്ലേ? കല്യാണത്തിന് പോകാൻ പറ്റില്ല, ഇവിടുന്ന് കൂടിയില്ലേ? എല്ലാരും നിങ്ങളൊക്കെ കൂടിയില്ലേ? നിങ്ങളൊക്കെ ഹാപ്പി അല്ലേ? അത് കേട്ടാ മതി.
തിരുവനന്തപുരം വരെയുള്ള ആരാധകരുടെ ഇഷ്ടം സ്വന്തമാക്കിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരുടെ ആവേശവും സ്നേഹവും ഇഷ്ടവും സ്വന്തമാക്കിയ നമ്മുടെ രണ്ടു താരങ്ങൾക്ക് കൊടുക്കാം വലിയ കയറി. അതാണ്. അപ്പൊ നമ്മുടെ Kombankadkoya ആൻഡ് kunchapppu, ഇവിടെ ഒരാളുണ്ട്. അപ്പോ രണ്ടുപേരും ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മൾ ഇനി കാത്തിരിക്കുന്നത് മറ്റാരെയുമല്ല, ഗ്ലാമർ താരത്തെയാണ്. വേദിയിലേക്ക് ഇതേ വന്നുകൊണ്ടിരിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട താരം. അപ്പോ നമുക്ക് ഈ സൈഡിലുള്ളവരൊന്ന് ഫ്രണ്ടിലേക്ക് വരാമോ? ഹലോ, ഈ സൈഡിലുള്ള നമുക്ക് സെൽഫി എടുക്കാനൊക്കെ സമയമുണ്ട്. നമ്മുടെ ലോഞ്ചിങ് ഇവിടെയാണ് നടക്കുന്നത്, അതുകൊണ്ട് ഒരിക്കലും ഇവിടെ നിൽക്കരുത്, ഫ്രണ്ടിലേക്ക് വാ പ്ലീസ്. എല്ലാവരും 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 കുറച്ചുകൂടെ കുറച്ചുകൂടെ സഹകരിക്കുക. നമ്മുടെ കോയാൻ kunchapppu ഒക്കെ നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതിന് തൊട്ട് മുന്നേ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഈ സൈഡിലുള്ള ലെഫ്റ്റ് സൈഡിലുള്ള എല്ലാവരും ഒന്ന് താഴേക്ക് വരണം. എല്ലാവരും, നമുക്ക് ഒരാൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് ഇവിടെ ആകെ ബിസിയാകും. നമ്മുടെ സെക്യൂരിറ്റി സ്റ്റാഫിന്റെ നിർദ്ദേശമൊക്കെ അനുസരിച്ച് കൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സൈഡിലോട്ട് നിൽക്കണമെന്ന് ഞാൻ അറിയിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞാപ്പുവിന്റെയും കോയയുടെയും പാട്ട് കേൾക്കണോ? കേൾക്കണോ? ആ പോയി. അതാണ്. അപ്പോ എടാ ഈ kunchapppu ആകെ ഓക്കെ, മൈക്ക് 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 എടുക്കാം. നമുക്ക് രണ്ടുപേർക്കും മൈക്ക് കൊടുക്കാൻ പോവുകയാണ്. ശരിക്കും ഈ കുഞ്ഞാപ്പുവിന്റെ ചേലാകെ പോയല്ലോ മോനെ, അടി കിട്ടിയിട്ടാണോ? അല്ല, ഞാൻ ഇന്ന് ഇവിടെ സെന്ററിൽ നിൽക്കട്ടെ. ഇവർ ഇവിടുന്ന് അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ പിടിച്ചു വെക്കുവോ? വേണ്ട അല്ലേ? അപ്പൊ കുഞ്ഞാപ്പൂനെയും അതുപോലെ തന്നെ നമ്മുടെ kombankadkoya ഇവരെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ തടിച്ചു കൊണ്ടിരിക്കുന്നത്. നെസ്റ്റോ 2004-ൽ ആരംഭിക്കുന്നു, 2000 വരെ മുന്നേറുന്നു. അതിന്റെ സന്തോഷകരമായിട്ടുള്ള 20 വർഷങ്ങൾ, 20 വർഷത്തിന്റെ സന്തോഷത്തിൽ ഇതാ നമ്മളിവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നു. ഇന്ന് മുതൽ ഫെബ്രുവരി 14-ാം തീയതി വരെ നടക്കുന്ന പർച്ചേസിന് നിങ്ങൾക്ക് കൂപ്പൺ ലഭിക്കുന്നു. കൂപ്പണിൽ ഏകദേശം 2 മില്യൺ 20 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ്. അതിന് ലോഞ്ചിങ് ഇവിടെ നടക്കും, അല്പനിമിഷങ്ങൾ മാത്രം. ഓക്കെ, അപ്പോ രണ്ടുപേരെയും നമ്മൾ സ്വാഗതം ചെയ്തു കഴിഞ്ഞു. ദയവ് ചെയ്ത് ഫ്രണ്ടിലേക്ക് മാറിയേ മതിയാകും, പ്ലീസ്. നമുക്ക് എന്തായാലും ഷിയാസ് കൂടെ വരുന്നുണ്ട്. ഷിയാസ് എത്തി കഴിഞ്ഞാൽ നമുക്ക് ലോഞ്ചിങ് ഇവിടെ നടക്കും. ഒരുപാട് ചടങ്ങുകളുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോ സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളെ.
അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് kunchapppu അല്ല ഇപ്പൊ സംസാരിക്കണ്ട, ആദ്യം മൂത്തൊരാളല്ലേ സംസാരിക്കണ്ടേ, അല്ലേ?
അത് കുഴപ്പമില്ല, ഇത് സംസാരിച്ചോ.
തന്നെ.
അനക്കല്ലേ കിട്ടലേ. മുന്നിക്കൊക്കെ മുന്നിക്ക് നിൽക്കേ. ആ പറയാം.
ഈ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് പ്രിയപ്പെട്ട താരങ്ങൾ എത്തുന്നു സിനിമയിലൂടെ, അതുപോലെ തന്നെ Star Magic and Bigg Boss ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഫാഷൻ ഷോയിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട താരമിതാ ഈ വേദിയിലേക്ക് എത്തുന്നു. മിസ്റ്റർ Sheyaskareem. ഇത്തവണത്തെ വരവിന് ഇരട്ടി മധുരമുണ്ട്. ഷിയാസിനൊപ്പം ദർഫ ഷിയാസും കൂടെ ചേരുന്നു. ഒരു ഉഗ്രം കയ്യടി എല്ലാവരും ചേർന്ന് കൊടുക്കാം. നെസ്റ്റോയിലേക്ക് Nesto fashion fiesta SS25, അതിന് ഗ്രാൻഡ് ഇനോഗ്രേഷൻ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ, ഓക്കെ, welcome welcome bro. ഒരു ഉഗ്രം കൈയടി എല്ലാവരും ചേർന്ന് കമോൺ കൊടുത്ത് ഇത് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പൂച്ചെണ്ടുകൾ നൽകി നമ്മൾ ഈ രാജകുമാരനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Okay, welcome Shiyas and Darfa. അപ്പോ നമ്മുടെ താരങ്ങൾ എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇനി ഞാൻ ഒരിക്കൽ കൂടി ഇങ്ങോട്ട് മാറി നിന്നേ മതിയാകൂ. കാരണം നമുക്ക് ഇവിടെയാണ് ലോഞ്ചിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റേജിന് തൊട്ട് ഫ്രണ്ടിലുള്ളവർ കുറച്ചുകൂടെ താഴേക്ക് മാറി നിൽക്കണേ. എന്നാൽ ഒരുപാട് ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. നിങ്ങളോടൊക്കെയുള്ള സ്നേഹവും സന്തോഷവും ഞങ്ങൾ അറിയിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലുള്ളവർ ഒന്ന് ഇതാ ഇവിടെ നിൽക്കുന്നവർ, നമുക്ക് എന്തായാലും ഇവിടെ ചെറിയൊരു ചടങ്ങ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ സമയത്ത് ഇങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ വലിയ സന്തോഷം. ഓക്കെ ഷിയാസ് ബ്രോ, സന്തോഷമായി എന്തായാലും. kunchapppu ആയിരുന്നു. ഇനിയിപ്പോ kunchapppu തന്നെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ? ആണോ? റെഡിയാണോ? കൈയടി വരട്ടെ. അതാണ്. ഓക്കെ, അപ്പോ കൊമ്പൻകാട് തറവാട്ടിലെ ആ വികൃതി പയ്യൻ, അങ്ങനെ വിളിക്കാമോ? അതെ, ഈ കുഞ്ഞാപ്പുവിന്റെ ഐഡിയ ആണ്. മൈക്ക് ഓഫ് ആക്കിയിട്ട് അങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾ ചിരിക്കുമല്ലോ.
ഹലോ, മൈക്ക് കേടാ.
അസ്സലാമു അലൈക്കും. ആ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് kunchapppu, മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ? അപ്പോ നമുക്ക് കൊമ്പങ്ങാട് തറവാട്ടിന്ന് ആദ്യം ഒരു ഈശ്വര പ്രാർത്ഥന ആവാം അല്ലേ? തുടക്കമല്ല നല്ലേ? അല്ലോ, എന്തിനും ഏതിനും ഒരു തുടക്കം വേണ്ടേ? വേണ്ടേ? അപ്പൊ എന്റെ ഒപ്പം പാടുവോ? റെഡി?
അതെ,
അപ്പോ നന്ദി, നമസ്കാരം.
ഓക്കെ, ഇനി നമ്മുടെ കോയയാണ് സംസാരിക്കുന്നത്. കോയക്ക
എനിക്ക് പറയാനുള്ളതൊക്കെ ചെറുക്കൻ പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞോ?
അസ്സലാമു അലൈക്കും. കൊമ്പങ്കാട് കോയ. ആ, എന്താണ് സുഖല്ലേ? എന്തായാലും നെസ്റ്റോ ഫാഷൻ ഫിയസ്റ്റയുടെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കണ്ട് ഈ ഉയരുള്ള സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ കോട്ടക്കുള്ള മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ ഇനി സിയാസൊക്കെ പറയും. സിയാസ് പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പോവില്ല, ഘോരഘോരമായ പ്രസംഗക്കാരൻ അല്ല സിയാസ് പറയില്ല. അല്ല, മറ്റേ സിയാസ് ഖാന്റെ ഫേവറേറ്റ് ഇപ്പൊ ഗാനം ഉണ്ടല്ലോ അല്ല?
ഇല്ലല്ല, നമ്മൾ അതിലേക്ക് വരുന്നുള്ളൂ.
ആ അതെ അതെ, അതൊക്കെ ഇനി രാമൻ പറഞ്ഞോളൂ.
കാരണം അത് അല്ല അല്ല അതെന്തായാലും ഇന്ന് പാടിയിട്ടേ പോകുന്നുള്ളൂ. കാരണം ഈ വേദിയിൽ പാടുന്ന എന്തായാലും ദർപ്പ കേട്ടിട്ടില്ല.
അതാണ്, അതെ, നമ്മൾ ടി വിയിലൊക്കെ അല്ലേ കേട്ടിട്ടുള്ളൂ, സിനിമയിലൊക്കെ. അപ്പൊ നേരിട്ട് നമുക്കത് കാണാനുള്ള വിധി ഉണ്ടാവും, ഉണ്ടാക്കണം, സെറ്റാക്കാം.
ഓക്കെ
എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും ഇതേമാതിരി ഒരുമിച്ച് കാണാൻ സാധിച്ചത്. കാരണം നമ്മളെ എന്നും നിങ്ങൾ കാണുന്നുണ്ടാവും. നിങ്ങൾ അതേമാതിരി നമ്മൾ ഒരുമിച്ച് ഇതേമാതിരിക്കത്തെ പരിപാടി കിട്ടുമ്പോൾ മാത്രമാണ് നമുക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നത്. നന്ദി, നമസ്കാരം. ബാക്കിയുള്ളതൊക്കെ നിറമൊക്കെ പറഞ്ഞോളൂ.
ഓക്കെ, അല്ല ഇന്ന് അടിയുണ്ടോ ഇവിടുന്ന്?
അടിയൊന്നുമില്ല കേട്ടോ, അത് മാത്രം ഒഴിവാണ്.
ഇന്ന് ലീവാണ്.
അല്ല, ഇപ്പൊ പോസ്റ്റ് ചെയ്തു, ആ വീഡിയോയിൽ അടിയുണ്ട്.
അതിലുണ്ട്, അടിയില്ലാത്ത വീഡിയോ അല്ല അല്ലേ?
അതില്ല.
അല്ല, എനിക്കൊരു കാര്യം പറയണ്ടേ, എല്ലാരും ഇങ്ങനെ മൂഡ് ഓഫ് ആക്കി ഇരിക്കരുത്.
ആ അതാണ്
നമ്മളിവിടെ വന്ന് അടിച്ചു പൊളിക്കാനാണ് അല്ലേ? എല്ലാരും അതിനല്ലേ ഒന്ന് എന്താ ഇവിടെ ചെയ്യണേ, എന്താ ഇവിടെ കളിക്കണേ, എന്താ ഇവിടെ ഡാൻസ് കളിക്കണ്ടോ, പാട്ടാടണ്ടോ ഒക്കെ നോക്കാനല്ലേ വന്ന് നമുക്ക് വേണ്ടേ? അപ്പൊ നല്ലൊരു കയ്യടി ആദ്യം തന്നാളി. റെഡി? ആ
ആയിട്ടിരിക്കല്ലേ kunchapppu?
അതെ,
അതാണ്. ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങളുടെ പാട്ടുണ്ടോ ഇന്ന്?
അതൊക്കെ അത് കഴിഞ്ഞിട്ട് ആദ്യം വേറെ ഒരാൾ പാട്ടിന്റെ ഉസ്താദ് ഇവിടെ കിടക്കല്ലേ.
ഞങ്ങളെ പാട്ടും ഒപ്പന ഒക്കെ ഉണ്ട്.
ശരിക്കും ഇവിടെ ഷിയാസിന്റെ ഫംഗ്ഷൻ നടക്കുന്ന തോന്നി പോകുന്നുണ്ട്.
അല്ല, ഇന്ന് ആ കല്യാണത്തിന് വരാൻ പറ്റാത്ത ഫീലാണ് മാറി കിട്ടും.
അതെ,
സത്യം.
ഞാനിപ്പോ ഷിയാസ് കേടപ്പോ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സന്തോഷം. അത് മാത്രമല്ല, ഇപ്പോ ഫസ്റ്റ് രണ്ടുപേരും ഫസ്റ്റ് പ്രോഗ്രാമിൽ ഇവിടെ ജോയിൻ ചെയ്യുന്നു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
വാവ്, നല്ലൊരു കൈ എടുക്കും, അടിപൊളി.
ഒരു കൈയടി, ഉഗ്രനായിട്ടൊരു കൈയടി കൊടുക്കുക.
അതിനുള്ള ഭാഗ്യം നമുക്ക് തന്നെയാണ്.
ദേ നമ്മുടെ Star Magic fame Bigg Boss താരം, ആക്ടറാണോ ആക്ടറാണ്, മോഡലാണോ മോഡലാണ്, വേണമെങ്കിൽ നമുക്ക് ഏത് സമയത്തും പാട്ട് പാടാനുമുള്ള മനക്കരുത്തുള്ള നമ്മുടെ സ്വന്തം Sheyaskareem. സ്വാഗതം. ഓക്കെ,
പാട്ടോ?
ആ പാട്ട് നമുക്ക് നോക്കാം. ആദ്യം ഷിയാസ് എന്താ പറയുന്നത് നോക്കാം. റെഡി?
അസ്സലാമു അലൈക്കും. ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, എൻ്റെ കരിയറിൻ്റെ വളർച്ചയിൽ ഭീകരമായിട്ടൊരു പങ്ക് മലപ്പുറം ജില്ലയ്ക്കുണ്ട്. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. കാര്യം ഞാൻ ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഉദ്ഘാടനങ്ങൾക്ക് ഇവൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലയിലാണ്. അതും ഈ അഷ്റഫക്കാരെ വിളിച്ചിട്ടാണ് വരുന്നത് കൂടുതലും. അതുപോലെ ഭയങ്കര സന്തോഷം. കാര്യം കല്യാണം കഴിഞ്ഞിട്ട് ആകെ 10
ആഹാ, കല്യാണം കഴിഞ്ഞിട്ട് ആകെയാണ് ബാക്കി ചോദിക്കുക.
അല്ല, ഞാൻ ആക്ച്വലി ഞാൻ എണ്ണിയില്ല ദിവസങ്ങൾ. കാര്യം എനിക്ക് പ്രത്യേകിച്ച് എൻ്റെ ലൈഫിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അത് ഞാൻ അറിയുന്ന ഒരാളെ തന്നെ ഞാൻ കെട്ടിയത്. അപ്പോൾ എൻ്റെ റൂമിലൊരു ഒരാളോട് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ലൈഫൊക്കെ പഴയ പോലെ തന്നെയാണ്. കാര്യം ഞാൻ ഈവൻറ്റിന് പോകുന്നു, കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞാൻ പരിപാടികൾക്ക് പോകാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്ന് അഷ്റഫ് എൻ്റെ പറഞ്ഞു ഇങ്ങനെ, എടാ നെസ്റ്റോയിലൊരു പരിപാടി ഉണ്ട്, അപ്പോൾ നീ വൈഫിനെ കൂട്ടി വരുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പിന്നെ എന്താ പോകും, കാര്യം ഞാനും വൈഫും കൂടിയിട്ട് അങ്ങനെ യാത്രകളും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ അറിയാലോ, കല്യാണം കഴിച്ച ആളുകൾക്ക് അറിയാം, ഈ പെണ്ണിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ടൊരു ചടങ്ങ്, ചെക്കൻ്റെ വീട്ടിൽ ഇങ്ങോട്ടൊരു ചടങ്ങ്, പിന്നെ അവിടെ വിരുന്ന് ഇവിടെ വിരുന്ന്, മൊത്തത്തിൽ ഞങ്ങൾക്കൊന്നും എങ്ങും പോകാൻ പറ്റിയിട്ടില്ല. കാര്യം കല്യാണം കഴിച്ചത് ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ്, എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ മലപ്പുറം വരെ യാത്ര ചെയ്യാൻ പറ്റി. നെസ്റ്റോല് ആംബുലൻസ് പോയോണ്ടാട്ടാ. അപ്പോൾ നെസ്റ്റോല് വരാൻ പറ്റി. അതും ഫാഷൻ നമ്മുടെ പരിപാടിയാണ്. ഞാൻ ആക്ച്വലി എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് മോഡലായിട്ടാണ്.
അതെ
അപ്പോൾ ഭയങ്കര സന്തോഷം. Thank you so much. എല്ലാവരോടും വന്ന എല്ലാവരോടും നന്ദി. പിന്നെ ഈ ഇവരെ പറയണ്ട, ഞാൻ എപ്പോഴും വീഡിയോ കാണും, നമ്മൾ ഒരുമിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ, കോയാക്ക ഷിയാസ്ക.
റെസ്റ്റോറന്റിലൊരു വീഡിയോ അല്ലേ?
അതെ,
അതെ അതെ അതെ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ആ, യെസ് യെസ്.
അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇവരെ കുറേ നാൾക്ക് ശേഷം വീണ്ടും കാണാം. കല്യാണം വിളിച്ചിട്ട് വന്നില്ല, അതാണ് ഏറ്റവും വലിയ സങ്കടം.
അതുകൊണ്ട് ഇപ്പൊ കൂടിയല്ലോ.
ഇത് കല്യാണമല്ല, ഇത് ഉദ്ഘാടനമല്ലേ.
ഒക്കെ പടച്ചോൻ നേരിട്ട് അറിയിച്ചു തരുന്നു. ഒക്കെ ഇപ്പൊ കൂടി അല്ലേ? കല്യാണത്തിന് പോകാൻ പറ്റില്ല, ഇവിടുന്ന് കൂടിയില്ലേ? എല്ലാരും നിങ്ങളൊക്കെ കൂടിയില്ലേ? നിങ്ങളൊക്കെ ഹാപ്പി അല്ലേ? അത് കേട്ടാ മതി.
കല്യാണത്തിന് ഏറ്റവും കൂടുതൽ മലപ്പുറംകാരായിരുന്നു.
അല്ല, അതുകൊണ്ടല്ല, അന്ന് പ്രോഗ്രാം ഉണ്ടായതുകൊണ്ടാണ്.
അല്ല, നിങ്ങൾ വന്നതിന് കുഴപ്പമില്ല, മലപ്പുറത്ത് ഒരുപാട് ആളുകളുണ്ടായിരുന്നു.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കൊമ്പങ്കാട് കോയും kunchapppu ഇങ്ങനെ പൂമ്പാറ്റാളി പറക്കാണ്. അത് അബ്ബവരാണ്.
അയ്യോ
ഷിയാസ് ബ്രോ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോ കൊമ്പങ്കാട് കോയിന്റെ കുഞ്ഞാപ്പൂവിനെ ഡേറ്റ് കിട്ടാൻ കാത്തിരിക്കുന്ന ആളുകൾ.
ആണോ?
അത്രയൊന്നുമില്ല.
എനിക്ക് ഡേറ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഡേറ്റ് ഉണ്ട്, എന്നെ വിളിച്ചോ.
അത്
ഓക്കെ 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 okay, പറ.
ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരോടും ഇവിടെ വന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. പിന്നെ നെസ്റ്റോ ടീമിനോടും നന്ദി അറിയിക്കുന്നു. Thank you, വിളിച്ചതിൽ സന്തോഷം. വീണ്ടും ഉദ്ഘാടനത്തിന് വന്നിരുന്നു, വീണ്ടും വിളിച്ച സന്തോഷം. എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം കേട്ടോ. Thank you.
Thank you Shiyas bro. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ഏതാ ആര്? അല്ല, ഇത് ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ ഇടാറുണ്ട്.
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. എന്തായാലും ഫസ്റ്റ് സ്റ്റേജിൽ വരുന്നതാണല്ലോ രണ്ടാളും ഒരുമിച്ച്. അപ്പോൾ നമ്മുടെ ദർഫ ഷിയാസ് നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതിനുവേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതിനൊരു കാര്യം കൂടെ ഉണ്ട്, ഷിയാസിന് കൊടുത്തതിനേക്കാളും വലിയ കൈയടി കൊടുക്കെല്ലാവരും. സ്വാഗതം. ഓക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫസ്റ്റ് ടൈമാണ് കല്യാണത്തിന് ശേഷം ഇത്ര ക്രൗഡ് കാണുന്നത്. അതിൻ്റെ ചെറിയൊരു നെർവസ് ആയിട്ടാണ് ഞാൻ ഉള്ളത്. ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവരും ഇങ്ങനെ കാണുന്നത്. നിങ്ങളുടെ സ്നേഹമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് എന്താ പറയണ്ടത് അറിഞ്ഞൂടാ. Thank you so much.
Thank you. അപ്പോ ഇനി നമ്മൾ കാത്തിരിക്കുന്നത് എല്ലാവരും എന്തെന്നറിയോ? എന്താ
എനിക്കറിയാം എന്താന്ന്.
എന്താ പറയ്?
സ്വന്തം വൈഫിന്റെ മുന്നിൽ വെച്ചിട്ട് മുത്തേ സത്തേ എന്നുള്ളൊരു ഗാനം അത് വേണ്ടേ?
ആ ആ ഒരു
അത് വേണ്ടേ? എല്ലാ TV പ്രോഗ്രാമിലും വൈഫില്ലല്ലോ, ഒറ്റക്ക് ഏതെങ്കിലും സ്റ്റേറ്റിൽ നോക്കും ഒക്കെ മുത്തേ സത്ത ഇങ്ങനെ അടിച്ചു പൊളിക്കും വെച്ചിട്ട് പാട്
ലാല
കേട്ടിട്ടില്ല, എനിക്കൊരു വേദി കിട്ടിയിട്ടില്ല ഇത് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സിയാസ്ക.
ഈ പാട്ട് എനിക്ക് കേട്ടിട്ടില്ല.
കേട്ടില്ലല്ലോ.
അതാണ്, അത് ഇന്ന്
ആ
കല്യാണത്തിന് ശേഷം
കേൾക്കും. അതാണ് നല്ലൊരു കൈയടിക്ക്, നല്ലൊരു കൈയടി.
ഓക്കെ ഓക്കെ, എല്ലാവരും ചേർന്ന്.
ആ നിർത്തല ചെയ്യല്ലേ, പാടുന്ന നിർത്തല്ലേ.
അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, പാട്ട് പാടാം നമുക്ക്. ജിത്തു welcome, Yashik and സ്നേഹ എല്ലാവരും വാ പ്ലീസ്. അപ്പൊ നമുക്ക് ദർഫ ഷിയാസിന് വേണ്ടി ഷിയാസ് കരീമിന്റെ ഈ പാട്ട് റിക്വസ്റ്റ് ചെയ്യാൻ പോവാണ്. യെസ്,
വേണ്ട മ്യൂസിക്
മ്യൂസിക് ഇല്ലാതെ പാടില്ല. മ്യൂസിക് ഉണ്ടേ?
വേണ്ട ബ്രോ.
വേണ്ട.
മ്യൂസിക് വേണ്ട.
മുത്തേ സത്തേ എന്ന് വിളിക്കും കാനത്ത് രാവ് ഇന്നാണ്, മാരന്റെ കരളിന് കുളിരു പകരണ നിക്കാഹ് രാവ് ഇന്നാണ്. ചിരിച്ച് ചിരിച്ച് മണിയറയിൽ മാരൻ നിൽക്കണ നേരത്തെ മൊത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലി കണ്ണ് പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്. മുത്തേ സത്തേ എന്ന് വിളിക്കും കാലത്ത് രാവ് ഇന്നാണ്, മാരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
Thank you, thank you, thank you. നല്ലൊരു കൈയടി കൊടുക്കി, പടക്കം കൊണ്ടു മാറ്റി കൈയടി.
ഓക്കെ ലാല, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും ദർഫയും പാടാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ,
ഇല്ല, ഒരു രണ്ടുപേരും പാട്ട് പാടുന്നല്ലേ?
രണ്ടുപേരും
അല്ലേ? Okay okay okay. അപ്പോ നിങ്ങളോടൊക്കെ റിക്വസ്റ്റ് അല്ലെങ്കിൽ അഭ്യർത്ഥന മാനിച്ചിട്ട് ദർഫ ഷിയാസും ഒരു നാല് വരി പാടുന്നു. ഏതാ?
നിങ്ങളൊപ്പം ഒരു സ്റ്റേജിൽ കയറുന്ന എനിക്ക് തോന്നുന്നില്ല.
തന്നെ വേർപ്പ് തുടങ്ങി.
അത് സാറല്ല, ഭർത്താവ് പാടിയ ഭാര്യ പാടല്ലോ അല്ലേ?
മ്യൂസിക് വേണോ? വേണ്ട.
ആ
ஹலோ. நான் முதல் முதலாய் எழுதி காதலிசை அதுக்கு நாதார ஸ்ருதி நீ வாராயோ வாராயோ காதல் பிள்ளை உன்னோடு பேசாத காற்று என்ன, இன்று காதலோ நேற்று என்ன, நீ சொல்வது நீ. Thank you.
ആഹാ,
ഒരു ഇല്ല, ഒരു രക്ഷയില്ല. പ്രേക്ഷകരെ, ഇതാ നിങ്ങൾ കാത്തിരിക്കുന്ന Kombankadkoyaന്റെയും Kunchapppuവിന്റെയും ഒരു തകർപ്പൻ സോങ് ആണ് ഇനി വരുന്നത്.
Hello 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 hello
അല്ലാതെ പിന്നെ സ്വാഗതം. ഹലോ, ആരാ? kunchapppu കട്ടിയാണെന്നാ പറയുന്നത്.
hello hello.
Hello, അപ്പോ നെസ്റ്റോയിലെ ചോക്കോബെറി കേക്കിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പോ നമ്മോട് ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. അപ്പൊ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്നത് ഷിയാസ് കരീമും ഒപ്പം തന്നെ ദർഫ ഷിയാസും അത് കട്ട് ചെയ്യണമെന്നാ. ഹലോ, കട്ട് ചെയ്യോ?
ആ മൂപ്പര് കട്ടേ.
അല്ല, ഇത് നിങ്ങൾ രണ്ടാളും വെക്കവിടെ
പടച്ച തമ്പുരാനെ, തല വെട്ടാനല്ലോ.
വെക്കി സെന്റർക്ക്.
ഓക്കെ. അപ്പൊ ഇത് നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്ത തന്നെ നിമിഷത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരെയും സ്നേഹത്തോടുകൂടെ നെസ്റ്റോയിലെ ഏറ്റവും പുതിയ കേക്ക് ചോക്കോബെറി കേക്കിന്റെ ലോഞ്ചിങ് ആണ് ഇവിടെ നടക്കുന്നത്. യെസ്, ഓക്കെ. അപ്പോ ചെറിയ മധുരം ഇവിടെ വിതരണം ചെയ്യുന്നു. Sheyaskareem, ദർഫ ഷിയാസ് അവരാണ് ഈ കേക്ക് കട്ട് ചെയ്യുന്നത്. ഹലോ, അങ്ങോട്ട് നോക്ക്. റെഡി? സൂപ്പർ. അപ്പൊ അതിന്റെ
നല്ലൊരു കൈയടി കൊടുക്കി.
ഗംഭീരമായിട്ടുള്ള കേക്ക് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു.
ഓനത് ഫുള്ള് കൊടുത്താലും തയ്യില്ല.
അപ്പൊ അതിന്റെ മധുരം ഇവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഷിയാസ്. ഒപ്പം തന്നെ നമ്മുടെ ലാലയും നസീർ ഷിക്കും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോ നിങ്ങൾക്കൊക്കെ കേക്ക് ഷെയർ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഇവർക്കൊക്കെ ഇല്ലേ? ഇവർക്കൊക്കെ ഇല്ലേ കേക്കേ?
എന്ത് കേക്കുണ്ടല്ലോ?
ആ ഇതെത്താ നീർക്കോലിയോ?
ഓക്കെ, അപ്പോ നമുക്ക് കേക്ക് ഏകദേശം ആളുകൾക്കൊക്കെ തരൂട്ടോ. ഒരു നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം. നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. ആരും ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറരുത്. നമ്മുടെ ലോഞ്ചിങ്ങിലേക്കാണ് ഇനി പോകുന്നത്. നെസ്റ്റോ ഫാഷൻ ഫിയസ്റ്റ SS25 അതിന്റെ ലോഞ്ചിങ് ആണ് ഇനി ഇവിടെ.